ഇന്നെന്റെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ ഒരു കൽമാസിന്റെ റെസിപ്പി, ഒരു തട്ടിക്കൂട്ട് കൽമാസ് എന്ന് പറയും. അപ്പോൾ 1.5 കപ്പ് അരി ഓവർനൈറ്റ് പുതിർത്തി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ വലിയ ജീരകം, 1 കപ്പ് തേങ്ങ, 5-10 ചെറിയുള്ളി ഇതെല്ലാം ചേർത്തിട്ട് മിക്സിയിലിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് ഞാനൊരു വലിയ ഉള്ളീന്റെ പകുതി എടുത്തത്. അരച്ച മിക്സിയിലേക്ക് ആവശ്യത്തിന് അരിപ്പൊടി ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കണം. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് ഉള്ളി പച്ചമുളക് ചേർത്ത് കറിവേപ്പില ഒന്ന് പാറ്റിയിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ഉപ്പ്, മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ചിരകിയ തേങ്ങ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. തേങ്ങ ഒന്ന് മിക്സിയിലിട്ട് കറക്കിയെടുത്ത് ഒരു പൊടി പോലാക്കി മസാല ഉണ്ടാക്കുന്നതിന് എനിക്കിഷ്ടം. നിങ്ങളിഷ്ടം പോലെ നിങ്ങൾ ചെയ്തു. ഇനി അരിയിൽ ഫില്ലിങ് നിറച്ചിട്ട് കൽമാസിന്റെ ഷേപ്പൊക്കെ ഉരുട്ടിയെടുത്തിട്ട് 20 മിനിറ്റ് ആവിയിൽ വെച്ച് വേവിക്കുക. ഇനി ഒരു ബൗളിൽ മുളക് പൊടി, ഉപ്പ്, കറിവേപ്പില, വെളുത്തുള്ളി, അല്പം വെള്ളം ചേർത്തിട്ട് ഒരു പേസ്റ്റ് പോലാക്കി അതിൽ നമ്മൾ വേവിച്ച കൽമാസ് ഇട്ടൊന്ന് കുലുക്കിയെടുത്ത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കണം. പിന്നെ രാവിലെ തന്നെ നല്ല ചൂടുള്ള എരിവുള്ള കൽമാസ് തിന്നില്ലേ, ഭയങ്കര സുഖമാണ്, അത് ഉറക്കങ്ങ് പോകും. ഗൈസ്, ഇഷ്ടമായിക്കണ്ട എന്റെ കൽമാസ് ഒന്ന് വീട്ടിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ. ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് പോണേ.